പ്രിയമുള്ളവരെ, എന്നു നിശയിലേക്ക് എവർക്കും സ്വാഗതം. 2 ദിവസം മുന്നെയാണ് ശങ്കരനാരായണൻ എന്ന ഒരു അച്ഛൻ വിടവാങ്ങിയത്. സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് നിഷ്കരുണം കൊലപ്പെടുത്തിയ ഒരു ദുഷ്ടന്റെ വിധി സ്വന്തം കൈകൊണ്ട് നടപ്പിലാക്കിയ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. സാധാരണയിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. സ്വന്തം കുടുംബവും അതിന്റെ ചുറ്റുവട്ടവും മാത്രം ഒതുങ്ങി നിന്ന് മക്കളെയും പൊന്നുപോലെ സ്നേഹിച്ച, കുടുംബത്തെ പൊന്നുപോലെ സ്നേഹിച്ച ഒരു സാധാരണയിൽ സാധാരണക്കാരനായൊരു പിതാവ്. അദ്ദേഹത്തിന്റെ വന്യമായ സ്വപ്നത്തിൽ പോലും ഇത്തരമൊരു അവസ്ഥയിലൂടെയൊന്നും കടന്നു പോകേണ്ടി വരുമെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഒരു സാധാരണ എളിയ ജീവിതം നയിച്ച് അതിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ ആനന്ദം കണ്ടെത്തി അതിന്റെ ബ്ലിസ്, ആനന്ദം നുകർന്ന് നുകർന്ന് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാവം അച്ഛനായിരുന്നു. അതിലപ്പുറത്തേക്കൊരു ലോകവും ആംബിഷൻസും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നിട്ടുണ്ടാവില്ല. ഇവിടെയുള്ള ഭാരതത്തിൽ ജീവിക്കുന്ന പകുതിയിലധികം പേർക്കും അങ്ങനെ ചെറിയ രീതിയിൽ ജീവിതം കരുപ്പിടിപ്പിച്ച് ആ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ അഭിരമിക്കുന്നവരാണ് ഏറിയ കൂറും. അദ്ദേഹം വിടവാങ്ങിയപ്പോൾ പല പല നമ്മളടക്കം നമ്മൾ അനുഭവിക്കുന്നതായ പല കാര്യങ്ങളും സന്ദേഹങ്ങളും വീണ്ടും ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജനാധിപത്യ വ്യവസ്ഥയിലാണ് ജീവിക്കുന്നത്. മറ്റു ഭരണ സംവിധാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ജനാധിപത്യം ലെസ്സർ ഈവിൾ എന്നാണ് പറയുന്നത്. നമ്മളതിൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ ഒരു ഭരണ സംവിധാനം തന്നെയാണ് ജനാധിപത്യം.
പക്ഷേ ഇന്ന് നടക്കുന്ന പല സംഭവങ്ങൾ കൊണ്ടും ജനാധിപത്യത്തിലുള്ള വിശ്വാസം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ജനാധിപത്യത്തിലെ ഏറ്റവും അതിൻ്റെ പില്ലർ എന്ന് പറയുന്നത് ജുഡീഷ്യറി ആണല്ലോ. ഇവിടെ ജനാധിപത്യത്തിൽ നിയമവാഴ്ചയാണ് എന്നാണ് നാം വിശ്വസിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ ജുഡീഷ്യറി നോക്കുകുത്തിയായതുകൊണ്ട് മാത്രമാണ് ഇവിടുത്തെ പൗരന്മാരുടെ സ്വപ്നങ്ങളെല്ലാം തന്നെ പൊലിഞ്ഞു പോകുന്നത്. സാധാരണയിൽ സാധാരണക്കാരായ നിഷ്കളങ്കരായ പ്രാവിനെ പോലെ പരിശുദ്ധിയും നിഷ്കളങ്കരുമായ മനുഷ്യരെ കള്ളന്മാരും കൊലപാതകികളുമാക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ രീതി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ സ്വന്തം മകളെ പീഡിപ്പിക്കപ്പെടുന്നതും കൊലപ്പെടുത്തുന്നതും അതിൻ്റെ ട്രോമയിലൂടെ പോകേണ്ടി വരികയും ചെയ്യുന്ന ഒരു മനുഷ്യനെ ഒരു കൊലയാളി കൂടി ആക്കുക എന്നൊരവസ്ഥ വേറെ എവിടെ നടക്കും? അപ്പോൾ ഇവിടെ പണാധിപത്യമാണല്ലോ. ആ മനുഷ്യനെ ജയിൽ ശിക്ഷ വാങ്ങിക്കൊടുത്ത മനുഷ്യൻ, ആ ദുഷ്ടൻ ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ജാമ്യത്തിലിറങ്ങി വിലസുന്നത് കാണേണ്ടി വരിക എന്നൊരു ഏതൊരു അച്ഛൻ്റെയും, മക്കളെ സ്നേഹിക്കുന്ന ഏതൊരു അച്ഛനും താങ്ങാൻ സാധിക്കുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സ്വന്തം കൈകൊണ്ട് അയാളുടെ ആ ദുഷ്ടൻ്റെ കഥ കഴിച്ച് ആ വിധി നടപ്പാക്കിയത്. എത്ര വട്ടം എത്ര പേരെ നാം കൊല്ലേണ്ടി വരുമായിരുന്ന സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അപ്പോഴും നമ്മൾ അടിയുറച്ച് വിശ്വസിക്കുന്ന മൂല്യങ്ങൾ, ജീവൻ വിലപ്പെട്ടതാണ്, ജീവന് പകരം ജീവൻ എന്നുള്ളത് ഒരു പ്രാകൃത സമൂഹത്തിന് യോജിച്ചതാണ്, ഒരു ഇഗാലിറ്റേറിയൻ സമൂഹത്തിന് ഒരിക്കലും യോജിച്ചതല്ല എന്നുള്ളത് കൊണ്ട് തന്നെ കൊലക്കുറ്റത്തിന് പോലും തൂക്കിക്കൊല്ലുന്നതിന് പോലും നമ്മൾ വെറുക്കുന്നൊരു ജനസമൂഹമാണ്. അവിടെയാണ് ന്യായാധിപന്മാർ നീതി വിൽക്കുന്നത്. പണാധിപത്യം, പണമുള്ളവന് നീതി കൊടുക്കുക, പണമില്ലാത്തവൻ നിസ്സഹായനായി നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഇവിടെ എങ്ങനെ സാധാരണക്കാർക്ക് ജീവിക്കാനാകും?
എന്തുകൊണ്ട് നാം ഇങ്ങനെ ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാർ അവർക്ക് അവരുടെ പേരിൽ എത്ര ക്രിമിനൽ കേസ് ഉണ്ടെങ്കിലും ഈ നീതിന്യായ വ്യവസ്ഥ അത് പ്രൊലോങ് ചെയ്ത് പ്രൊലോങ് ചെയ്ത് കേസ് പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് പോസ്റ്റ്പോൺ ചെയ്ത് അവരുടെ ഭരണവും കഴിഞ്ഞ് അവരുടെ മരണത്തിന് ശേഷമാണ് ഒരു വിധി നടപ്പിലാക്കുന്നത്. അതുവരെ അവർക്ക് എല്ലാവിധ, അവർക്ക് എന്നല്ല ഏത് കൾപ്രിറ്റ്സിനും എല്ലാ രീതിയിലുള്ള സുഖ സൗകര്യങ്ങളും അനുഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വിക്ടിംസ്, മക്കളെ നഷ്ടപ്പെട്ട വിക്ടിംസ്, അതല്ലെങ്കിൽ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇവരുടെ ഉയർച്ചയും നോക്കി കണ്ണീരുമായി ജീവിക്കാനാണ് വിധി ഉണ്ടാവുന്നത്. അത് എത്ര വേദനാജനകമാണെന്ന് ആലോചിച്ച് നോക്കൂ. Justice delayed is justice denied എന്നല്ലേ പറയുന്നത്. അപ്പം ഇങ്ങനെ നീട്ടി നീട്ടിക്കൊണ്ടുമ്പോൾ നീതി നിഷേധിക്കപ്പെടുന്നതിന് തുല്യം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ക്രിമിനൽസ് ഇവിടെ വിലസുകയല്ലേ? അവരൊന്നും എന്നിട്ടൊരു കാശ് കൊടുത്തൊരു ഓർഡർ വാങ്ങി കൊടുത്തിട്ട് പറയും, കണ്ടില്ലേ ഞങ്ങൾ സത്യസന്ധരാണ്, ഞങ്ങൾ സത്യസന്ധരാണ്. എന്തുണ്ടായി അവരെക്കുറിച്ച് അലിഗേഷൻസ് നടത്തിയിട്ട്? അത് വെറും അലിഗേഷൻസ് മാത്രമായിരുന്നു, തെളിയിക്കപ്പെട്ടില്ലേ? ഈ അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ ജുഡീഷ്യറി കടന്നു പോകുന്നത്. 15 കോടിയോളം കൈക്കൂലി വാങ്ങിയ, കൈക്കൂലിയാണെങ്കിൽ തിരക്കടില്ല, കൈക്കൂലിയല്ല കള്ളപ്പണം, അത് ട്രെസനാണ്. ആ കള്ളപ്പണം രാജ്യദ്രോഹമാണ്. ആ കള്ളപ്പണം വാങ്ങിയ ജസ്റ്റിസിനെതിരെ ഇൻഹൗസ് പ്രൊസീഡിങ്സ് നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ പ്രഥമ ദൃഷ്ട്യാ അത് കുറ്റക്കാരനാണെന്ന് കണ്ടാൽ ഒരു അറസ്റ്റ് പോലും നടന്നിട്ടില്ല. നീ ജസ്റ്റിസിനെ അറസ്റ്റ്, ജഡ്ജിനെ അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി ഇല്ലേ കള്ളത്തരം ചെയ്താൽ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുകയാണെങ്കിൽ ശങ്കരനാരായണനെ പോലെയുള്ള പിതാക്കന്മാരോ അല്ലെങ്കിൽ സഹോദരന്മാരോ ഭർത്താക്കന്മാരോ വ്യക്തികളോ ഒക്കെ കൂടും. ഇങ്ങനെ ജുഡീഷ്യറി നോക്കുകുത്തിയായി നിൽക്കുന്നുവെങ്കിൽ ഇന്ത്യൻ ഡെമോക്രസി താമസിയാതെ തന്നെ ഇല്ലാതാവും. ലെജിസ്ലേച്ചറും എക്സിക്യൂട്ടീവും എല്ലാതും തന്നെ ഭരണഘടനയ്ക്ക് വിധേയപ്പെട്ട് തന്നെയാണോ പ്രവർത്തിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു മെഷീനറിയാണ് ജുഡീഷ്യറി.
പൗരന്മാരുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ജുഡീഷ്യറിയാണ്. നിയമങ്ങൾ കൃത്യമായി അപ്ലൈ ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ജുഡീഷ്യറിയാണ്. കൃത്യമായി വ്യാഖ്യാനിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ജുഡീഷ്യറിയാണ്. സ്വതന്ത്രവും നിഷ്പക്ഷവുമായിരിക്കേണ്ട ജുഡീഷ്യറിയാണ്. ഇങ്ങനെ പക്ഷപാതപരമായി കാര്യങ്ങൾ ചെയ്യുന്നത് എന്തുകൊണ്ടാണ് ഒരു നിയമം പ്രാബല്യത്തിലാക്കാൻ ഇവിടെ പറ്റാത്തത്? എന്തുകൊണ്ടാണത് കഴിയാത്തത്? ജുഡീഷ്യറി ദുർബലമായതുകൊണ്ട് തന്നെയാണ്. ജുഡീഷ്യറി കൃത്യമായി നിയമം നീതി വിധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിയമം വിധിക്കുകയാണെങ്കിൽ, ജുഡീഷ്യറിക്ക് മുഖപക്ഷമില്ലെങ്കിൽ ഇവിടെ സമൂഹം എത്രയോ ഇഗാലിറ്റേറിയനായി പോയേനെ. കോടതിയിൽ പോയാൽ നീതി കിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഞാനൊക്കെ ജീവിതം കരഞ്ഞു തീർത്തു കൂട്ടരെ, കരഞ്ഞു തീർത്തു. കാരണം പണക്കാരോടൊന്നും യുദ്ധം ചെയ്യാൻ പോയി നമ്മൾ വീണ്ടും വീണ്ടും തോൽവി ഏറ്റുവാങ്ങുകയാണ് എന്നുള്ള ബോധ്യത്തിലും അത് നമുക്ക് മെൻ്റൽ ട്രോമ കൂട്ടുകയാണ് എന്നുള്ള ബോധ്യം വന്നതോടുകൂടിയൊക്കെ പിൻവാങ്ങുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ജുഡീഷ്യറിയിലുള്ള വിശ്വാസം പൗരന്മാർക്ക് പണ്ടേ 40% മാത്രമേ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരനാരായണൻ എന്ന വ്യക്തിയുടെ കണ്ണുകളിൽ ക്രൂരനായൊരു ഘാതകൻ്റെ ഒരു വികാരമല്ല നാം കാണുന്നത്, ഒരു യോഗിയുടെ ശാന്തതയാണ്. ഒരു ഘാതകൻ്റെ ക്രൗര്യമല്ല അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നാം കാണുന്നത്, ഒരു യോഗിയുടെ ശാന്തതയാണ് നാം കാണുന്നത്. അത്രയും ലളിതമായൊരു മനുഷ്യൻ, സത്യത്തിൽ അധിഷ്ഠിതമായി ജീവിച്ച ഒരു മനുഷ്യൻ. അതുകൊണ്ടാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചത് പാപം ചെയ്തവനെ ശിക്ഷ കിട്ടണമെന്നുള്ളത്. പല ആളുകളും കണ്ട്, പല അമ്മമാരൊക്കെ മക്കൾ റേപ്പ് ചെയ്ത് കൊല്ലപ്പെട്ട മക്കളൊക്കെ പണം കൊടുത്തപ്പോൾ പണത്തിന് മേലെ കമന്ന് വീണ് ഓരോ ഗോഷ്ഠികൾ കാണിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. പക്ഷെ ശങ്കരനാരായണൻ എന്ന ഒരു പിതാവ് അങ്ങനെയല്ല ചെയ്തത്. അദ്ദേഹം കൃത്യം നടപ്പിലാക്കി. അതിനെ ഞാൻ ഗ്ലോറിഫൈ ചെയ്യുകയല്ല, പക്ഷെ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ വീഴ്ച കൊണ്ട് അദ്ദേഹം ഒരു കൊലപാതകിയായി എന്നാണ് ഞാൻ പറയുന്നത്. ഇങ്ങനെ കൊലപാതകികളെയും കള്ളന്മാരെയും വ്യഭിചാരികളെയും അല്ല ജുഡീഷ്യറി സൃഷ്ടിക്കേണ്ടത്. മനുഷ്യർക്ക് ജീവിക്കാനുള്ള സാഹചര്യമാണ് ഒരുക്കി കൊടുക്കേണ്ടത്.
മറ്റു രാഷ്ട്രങ്ങളിലെ പുരോഗമന ഗാലിറ്റേറിയൻ സമൂഹങ്ങളിലൊക്കെ തന്നെ പൗരന്മാർ ചെറിയൊരു 1% കഴിവുമായിട്ട് വെറുതെ ഒന്ന് നിന്നു കൊടുത്താൽ മതി, അവിടെ ഉള്ള അവരുടെ ആ രാഷ്ട്രം അവരെ പൊക്കിക്കൊണ്ടുവരും. വളരെയധികം പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് അവരെ ലക്ഷ്യം അവർ സ്വപ്നം കണ്ട് അവരെ വൈൽഡ് ഡ്രീംസിൽ പോലും ഇല്ലാത്ത സാധനങ്ങൾ ഒരു ഇടങ്ങളിലേക്ക് പോലും അവരെ ഉയർത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരുപിടി കഴിവുകളും ഒരുപിടി സ്വപ്നങ്ങളുമായി പിറന്നു വീഴുന്ന പൗരന്മാരെ നള്ളിഫൈ ചെയ്യുന്ന കാഴ്ചയാണ് കൂട്ടരെ കാണുന്നത്. നീതി പണമുള്ളവർക്ക് മാത്രം ജീവിക്കാൻ സാധിക്കുള്ളൂ ഭാരതത്തിൽ എന്നൊരു അവസ്ഥയാണ് നാം കണ്ടുവരുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാവട്ടെ എന്ന് ഞാൻ തീവ്രമായി പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.